ബിഗ് ബോസിലൂടെ ശ്രദ്ധ നേടിയ മറ്റൊരു താരത്തിനുമില്ലാത്ത അത്ര ആരാധകരായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്. പ്രൊഫഷൻ കൊണ്ട് ഒരു ഡോക്ടർ ആണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ സെലിബ്രിറ്റി ആയിക്കൊണ്ടാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പരിചയം. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വിവാഹിതനായത്. ഫാഷൻ ഡിസൈനറായ ആരതിപ്പൊടിയായിരുന്നു ഡോക്ടർ റോബിന്റെ ഭാര്യ. ഇപ്പോൾ ഇരുവരും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഈ വിവാഹത്തിന് ശേഷം നിറഞ്ഞു നിൽക്കുകയാണ്. വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുമുണ്ട്. ഡോക്ടർ റോബിന്റെയും ആരതിപ്പൊടിയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. മറ്റൊന്നുമല്ല, വ്യാജ വാർത്തകൾ തന്നെ. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും വേർപിരിഞ്ഞോ എന്ന ചോദ്യമൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിറഞ്ഞു നിൽക്കുന്നത്. നിരവധി വ്യാജ വാർത്തകളും ഇതേ തുടർന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരദമ്പതികൾ. ഡിവോഴ്സ് ആയെങ്കിൽ ഇതുപോലെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പോഴേക്കും പിരിയാനാണ് പലരും റീച്ചിന് വേണ്ടി ഇടുന്ന തമ്പാനയിൽ. കമന്റ് ഇടുന്ന ആളുകൾ ഞങ്ങളെയും അത് കാണുന്ന എല്ലാവരെയും ചീത്ത വിളിക്കും, അതുകൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല. റോബിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നത് എന്നും കൂടെ ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും ചോദിക്കുകയുണ്ടായി. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണെന്ന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇരുവരുടെയും പേര് ചേർത്ത് എന്ത് വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടാലും അതൊക്കെ തന്നെയും ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇരുവരും വേർപിരിഞ്ഞു എന്നായിരുന്നു ആ വ്യാജ വാർത്ത. എന്നാൽ അത് തീർത്തും വ്യാജ വാർത്തയാണ് എന്ന് തന്നെ പറഞ്ഞുറപ്പിച്ചെത്തിയിരിക്കുകയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും. മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയിലൂടെയായിരുന്നു ഇരുവരും മനസ്സ് തുറന്നത്. മാധ്യമങ്ങളുടെ ഒരു ചോദ്യത്തിനും കൂടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും മറുപടി നൽകി. രേണു സുധിയെ അറിയാമോ എന്നായിരുന്നു ചോദ്യം. ഇതിന് ഇരുവരും നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും കാണാറുണ്ട്. അവരുടെ പ്രൊഫഷനുമായി അവർ മുന്നോട്ട് പോവുകയാണ്. എന്തും ചെയ്യാതിരുന്ന് വീട്ടിലിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളത് എന്നാണ് ആരതിപ്പൊടി പറഞ്ഞത്. ആരതിയുടെ വാക്കുകൾ കേട്ട് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചതും. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്നേറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ആരതിപ്പൊടിയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും. ഈ താരദമ്പതികളെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.